friends, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ തയ്യൽ മെഷീനിൽ ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എന്താക്കുക, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണേ. നമ്മളെ തയ്യൽ മെഷീനിൽ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളെ റെക്സിനോ അല്ലെങ്കിൽ തുണിയോ അടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷവും വീണ്ടും ഇതാ ഇതേപോലെ നമ്മൾ റെക്സിനൊന്നും ഇല്ലാതെ വെറുതെ ഇങ്ങനെ അടിച്ച് കളയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഫസ്റ്റത്തെ കാര്യം ഇതാണ്. ഇത് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നൂല് നഷ്ടമാകുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നാല് കാര്യങ്ങൾ ഈ ഒരു സംഭവത്തിലൂടെ നമ്മളെ തയ്യൽ മെഷീനിൽ നമുക്ക് നഷ്ടം വരുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് നമുക്ക് നൂലാണ് കേട്ടോ. അതേപോലെ രണ്ടാമത് വരുന്നത് പല്ലാണ് കേട്ടോ. മൂന്നാമത് നമുക്ക് വരുന്നത് ചവിട്ടിയിലുള്ള തേയ്മാനാണ്. നാലാമത് നമ്മളെ ചവിട്ടിക്കാല് ഇതേപോലെ മേലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ റെക്സിനോ തുണിയോ ഇല്ലാതെ നമ്മളെ തയ്യൽ മെഷീനിൽ തയ്ക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ പല്ലും അതുപോലെ തന്നെ നമ്മളെ ഈ ചവിട്ടിയും കൂടി ഇതേപോലെ ഒരതും. ഇതേപോലെ ഒരതി കഴിയുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പല്ലിനും തേയ്മാനം വരും, നമ്മളെ ചവിട്ടിക്കും തേയ്മാനം വരും. ചവിട്ടിക്ക് തേയ്മാനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, തുണി മുന്നോട്ട് നീങ്ങൂല. പല്ലിനാണെങ്കിലും അതുപോലെ തന്നെ. അപ്പോൾ ഈ രണ്ട് തേയ്മാനങ്ങളും നമ്മൾ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും റെക്സിനോ അതുപോലെ തുണിയോ ഇല്ലാതെ നിങ്ങൾ തയ്ക്കാൻ പാടില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഒരു റെക്സിൻ വെച്ചിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ ഒരിക്കലും ഇതിനൊരു തേയ്മാനത്തിലേക്ക് വരില്ല. കാരണം റെക്സിൻ വേണം ഇത് ടച്ച് ആവുക. അതല്ലാതെ റെക്സിനോ അല്ലെങ്കിൽ തുണിയോ ഇല്ലാതെയാണ് നിങ്ങൾ തയ്ക്കുന്നതെങ്കിൽ ഇതുപോലെയാണ് മുന്നോട്ടും പിന്നോട്ടും നീങ്ങുക. അപ്പോൾ സ്വാഭാവികമായിട്ടും പല്ലിന് നന്നായിട്ട് തേയ്മാനം വരാനുള്ള സാധ്യതയുണ്ട്. അധിക പേരുടെയും തുണി നീങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നത്തിലൊക്കെ ഈ പല്ലിന് ഇങ്ങനെ തേയ്മാനം വന്നതാവാനാണ് സാധ്യത ഉണ്ടാകുക കേട്ടോ. അല്ലെങ്കിൽ പല്ല് താന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ കാരണമാവണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തുണിയോ റെക്സിനോ അല്ലാതെ ഒരിക്കലും നമ്മളെ തയ്യൽ മെഷീനിൽ തയ്ക്കാൻ പാടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മൾ തയ്ച്ചിട്ട് ഇതേപോലെ ലാസ്റ്റ് എത്തുന്ന സമയത്ത് ചവിട്ടി ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെന്താക്കുക, കുറച്ച് വലിച്ചതിൻ്റെ ശേഷം നമ്മളെന്തെങ്കിലും ഒരു കത്രിക എന്തെങ്കിലും നമ്മൾ കട്ട് ചെയ്യുന്ന സ്റ്റിപ്പറോ കത്രിക എന്താണെങ്കിലും അത് ഉപയോഗിച്ചിട്ട് വേണം ഇത് ഈ നൂല് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ മാറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാതെ നിങ്ങളൊരു കാരണവശാലും ഇത് തയ്ച്ചും കൊണ്ട് കുറേ മുന്നോട്ട് പോയതിൻ്റെ ശേഷമല്ല ഇത് വെട്ടി മാറ്റേണ്ടത്. നമ്മൾ പിന്നെ ചവിട്ടി പൊക്കിയതിൻ്റെ ശേഷം മാത്രമാണ് ഇത് വലിക്കേണ്ടത്. ഇനി മൂന്നാമത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം, സൂചി പലരും തിരിച്ചിട്ടിട്ട് നൂല് പൊട്ടുന്നുണ്ട് പറഞ്ഞിട്ട് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കും എല്ലാവരും ഇങ്ങനെ ചെയ്യുമെന്ന്. ഞാൻ നോക്കുമ്പോൾ നല്ല നല്ല ടൈലേഴ്സൊക്കെ ഇതേപോലെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സൂചിക്ക് രണ്ട് വശങ്ങളാണുള്ളത്. അത് ഞാൻ കുറേ വീഡിയോയിൽ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും ഇത് പിന്നെയും പിന്നെയും ആളുകൾ കുറേ പേര് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. സൂചിൻ്റെ ഏത് വശമാണ് ഇടേണ്ടതെന്ന് ഇപ്പോഴും ആളുകൾ ചിലവർക്ക് ഇത് അറിയുന്നില്ല. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സൂചിക്ക് രണ്ട് വശങ്ങളാണുള്ളത്. സൂചിനെ ഷട്ടിലിൽ നിന്നും നൂല് കൊത്തിയെടുക്കുന്ന ഈ വശം തന്നെ ആയിരിക്കണം നമ്മളെ വലത് സൈഡിൽ വരേണ്ടത് കേട്ടോ. അതല്ലാതെ നേരെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ സൂചിയിൽ നൂല് പൊട്ടിക്കൊണ്ടേയിരിക്കും. നമുക്കത് എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഷട്ടിലിൻ്റെ ഈ കട്ടിങ്ങുള്ള ഭാഗത്തുനിന്നാണ് നമ്മളെ നൂല് ഷട്ടിൽ കൊത്തിയെടുക്കുന്നത്. ഈ ഹുക്കിൻ്റെ അവിടേക്ക് കറക്റ്റായിട്ട് ആ കട്ടിങ്ങിൻ്റെ ആ ഭാഗം വരണം. അത് ആ സമയത്ത് നിങ്ങൾ ഈ സൈഡാണ് ഹുക്കിലേക്ക് ഇടുന്നതെങ്കിൽ നൂല് പൊട്ടിയും കൊണ്ടിരിക്കും. ഈ കറക്റ്റ് ഈ നമ്മളെ ഈ കാണിക്കുന്ന ഈ ഭാഗം തന്നെ ആയിരിക്കണം നമ്മളെ വലതുവശത്ത് വരേണ്ടത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സൂചി പൊട്ടാൻ വരെ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഷട്ടിലിൻ്റെ ഹുക്കിലേക്ക് ആ കട്ടിങ്ങിൻ്റെ ഭാഗം തട്ടിക്കഴിഞ്ഞാലൊക്കെ നിങ്ങൾ പിന്നെ കട്ടില്ലാത്ത തുണിയിലേക്കാണ് സെറ്റ് ചെയ്തിരിക്കണമെങ്കിൽ പെട്ടെന്ന് തട്ടാനും സൂചി പൊട്ടാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സൂചി ഒരിക്കലും നിങ്ങൾ മാറിയിടരുത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷനിൽ തന്നെ നിങ്ങൾ ഇടണം. കാരണം ഷട്ടിൽ എങ്ങനെയാണോ നമ്മൾ നൂലിനെ കൊത്തിയെടുക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് തന്നെ ഷട്ടിൽ ഹുക്കിലേക്ക് തന്നെ ഈ സൂചിൻ്റെ ഈ കട്ടിങ്ങുള്ള ഭാഗം വരണം. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ മാറിപ്പോകരുത്. കാരണം അത് വീണ്ടും വീണ്ടും മാറിയിട്ടാണ് കുറേ ആളുകൾ വിളിക്കുന്നത്. ഈ ഒരു സംഭവം ഇങ്ങനെ ആവുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഷട്ടിലിൻ്റെ തേയ്മാനത്തിനൊക്കെ അത് കാരണമാവുന്നുണ്ട്. നിങ്ങളൊരു കാരണവശാലും സൂചി തിരിച്ചിടണം. ആദ്യം സൂചി പൊട്ടുക അല്ലെങ്കിൽ സൂചി മാറ്റുക ചെയ്യുന്ന സമയത്ത് സൂചി മാക്സിമം നിങ്ങൾ സൂചിക്കാലിലേക്ക് കയറ്റിയിടാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സൂചിൻ്റെ ഏത് വശമാണ് വലതുവശത്ത് വന്നിക്കണേ നോക്കുക. ഈ വശം തന്നെയാണോ എന്ന് കറക്റ്റായിട്ട് നമ്മൾ നോക്കണം. ഈ രണ്ട് കാര്യങ്ങളും കറക്റ്റായിട്ട് നമ്മൾ സൂചി മാറ്റിയിട്ട് സൂചി പൊട്ടുക ചെയ്ത് കഴിഞ്ഞാൽ നോക്കണേ. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡാണോ ഇങ്ങോട്ട് തിരിച്ചിട്ടിക്കണെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഒരു കാരണവശാലും തിരിഞ്ഞു പോകരുത്. ഇനി നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത് സൂചിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ ഏതെങ്കിലും സൂചി ഇട്ടിട്ട് ഒരിക്കലും തയ്ക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഈ സൂചിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്താ അതെന്തായാലും നിങ്ങളൊന്ന് വാച്ച് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും സൂചി ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തയ്യൽ മെഷീനിൽ അതെപ്പോഴും നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ നിങ്ങൾ കട്ടിയുള്ള തുണിയാണോ കട്ടിയില്ലാത്തതാണോ അതോ നെറ്റാണോ, ഇതിനൊക്കെ ഓരോന്നിനും ഓരോരോ സൂചിയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ സൂചിൻ്റേതായി ഈ പാക്കറ്റിൽ ഇവിടെ തന്നെ നമുക്ക് കാണിച്ചിട്ടുണ്ടാവും എത്ര നമ്പറാണ് എന്നുള്ളത്. പിന്നെ അതിൻ്റെ ബോക്സിൽ പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ടാവും, എത്ര എണ്ണം ഉണ്ട് ആ ബോക്സിൽ, പിന്നെ ഏത് ടൈപ്പാണ് സൂചി, വലുതാണോ ചെറുതാണോ എന്നുള്ളതൊക്കെ ആ ബോക്സിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ബോക്സ് വാങ്ങുകയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ വാങ്ങുകയാണെങ്കിൽ ആ ഷോപ്പുകാരനോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഏതെങ്കിലും സൂചിയിട്ട് തയ്ക്കാൻ പാടില്ല. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു കാര്യം മാറിപ്പോകരുത്. ഇനി നമ്മൾ നാലാമത് നോക്കുന്നത് മോട്ടറാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു കസ്റ്റമർ ഇത് ഇതേപോലെ ലോ വോൾട്ടേജിൽ അടിച്ചിട്ട് നാശമായി പോയതാണ്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും പിന്നെ ഷോർട്ട് സർക്യൂട്ടോ അതേപോലെ ലോ വോൾട്ടേജ് അതേപോലെ ഇടി പൊട്ടുന്ന സമയത്തൊന്നും നിങ്ങളെ തയ്യൽ മെഷീൻ വർക്ക് ചെയ്യിപ്പിക്കാൻ പാടില്ല കേട്ടോ. അതിപ്പോൾ ഏത് ടൈപ്പ് മോട്ടറാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നിങ്ങളിപ്പോൾ ലോ വോൾട്ടേജിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഈ മോട്ടറിന് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കസ്റ്റമർക്ക് വന്നതാണിത്. അവർ ലോ വോൾട്ടേജ് ആണെങ്കിലും ചെറുതായിട്ട് കറങ്ങുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രഷർ ചെയ്ത് ചവിട്ടും. ഇനി നമ്മൾ ലാസ്റ്റത്തെ ഫൈനലായിട്ടുള്ള അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും മെഷീനിന് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് ഇത് സീറോയിലിട്ടിട്ട് തയ്ക്കാൻ തുടങ്ങും. ഇത് സീറോയിലിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തുണി മുന്നോട്ട് നീങ്ങൂല. അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളെ റെഗുലേറ്റർ ഒന്ന് നോക്കണം. കാരണം ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളെ അതിന്മേൽ ഒന്ന് പിടിച്ച് തിരിച്ച് നോക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്ക്കുന്നതിന് മുന്നേ തുണി നീങ്ങിയിട്ടില്ലെങ്കിൽ ഷട്ടിലും ഇതൊന്നും പിടിച്ച് അയക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളെ റെഗുലേറ്റർ അതേപോലെ നൂലിട്ടതൊക്കെ കറക്റ്റാണോ നോക്കണം. കാരണം അതിലൊക്കെ ആരെങ്കിലും ഇതേപോലെ ഒന്ന് തിരിച്ച് നോക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ തയ്യൽ മെഷീൻ അയക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക.